കേരളത്തിന്റെ തനത് സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും നാൾവഴികളിൽ നിന്ന് അവഗണനയുടെ ലോകത്തിലേക്ക് പുറന്തള്ളപ്പെട്ട ഒരു കലാരൂപം തൃശൂർ ജില്ലയിലെ സുബ്രൻ പൂച്ചെട്ടി എന്ന കലാകാരനിലൂടെ പുനർജനിക്കുന്നു. മലവഴിയാട്ടം എന്ന കലാരൂപം അവതരിപ്പിച്ചാണ് കലാകാരൻ ജനശ്രദ്ധ നേടുന്നത്.
കേരളത്തിലെ ഗോത്ര സംസ്കാരത്തിന്റെ ഒരു അനുഷ്ഠാന കലയാണ് മലവാഴിയാട്ടം. തൃശൂർ ജില്ലയിലെ നടത്തറ പൂച്ചെട്ടി സ്വദേശിയായ സുബ്രൻ കഴിഞ്ഞ നാൽപ്പത് വർഷമായി മലവാഴിയാട്ടം എന്ന പ്രാചീന കലാരൂപം അവതരിപ്പിച്ചു വരുന്നു. സവർണ മേധാവിത്വം അവർണർക്കുമേൽ ആധിപത്യം പുലർത്തിയിരുന്ന കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഈ കലാരൂപം ഇന്ന് മറവിയിലേക്ക് ആണ്ടുകഴിഞ്ഞു. പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് മലനിരയിലാണ് മലവാഴി ക്ഷേത്രം നിലനിന്നിരുന്നത്. ഹൈന്ദവ സംസ്കാരത്തിൽ പലരുടെയും ഭവനങ്ങളിൽ മലവാഴിത്തറയുണ്ട്. കരിനീലിയാട്ടം അല്ലെങ്കിൽ ചെറുനീലിയാട്ടം എന്നീ പേരുകളിലും മലവാഴിയാട്ടം അറിയപ്പെടുന്നു. വട്ടമുടിയാട്ടം, തോറ്റംപാട്ട്, മരംകൊട്ട്, മുത്തപ്പൻ കളമ്പാട്ട്, ഭഗവതിക്കാവുകളിലെ എഴുന്നള്ളിപ്പ്, ചെറുനീലിപ്പാട്ട്, കരിനീലിപ്പാട്ട്, മുടിയാട്ടം എന്നിവയാണ് വിവിധ വേദികളിൽ സുബ്രൻ അവതരിപ്പിക്കുന്നത്.
അത് നമ്മളിതിന് ഉപയോഗിക്കുന്ന മരം എന്ന് വാദ്യോപകരണം ഞാൻ സ്വയമായിട്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതിനുപയോഗിക്കുന്ന കൈവഞ്ചി അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നു. ഇതിനുപയോഗിക്കുന്ന വട്ടമുടി അല്ലെങ്കിൽ തലശീല എന്നുള്ള അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഒരു പരിപാടിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ മലവാഴിയാട്ടത്തിലെ മാണി മുത്തപ്പൻ എന്ന കഥാപാത്രത്തിൻ്റെ മുഖം മരത്തിൽ കൊത്തി അത് ഞാൻ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നു. ഇപ്പം ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പിന്നെ അതുകൂടാതെ കുട്ടികൾക്ക് നമ്മൾ പരിശീലനം കൊടുക്കുന്നു. വാദ്യം, മരം കൊട്ട് ഒരു പതിനഞ്ച് കുട്ടികൾക്ക്, ഇപ്പോൾ വനിതകൾക്ക് പരിശീലനം നൽകുന്നു.
സാംബവ സമുദായത്തിൽ ജനിച്ച സുബ്രൻ സമുദായവുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലകൾ ഭാവി തലമുറയിലേക്ക് പകർന്നു നൽകാൻ ഒരു പഠന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. നിരവധി കുട്ടികൾ ഇവിടെ പഠിച്ച് അരങ്ങേറ്റം നടത്തിയതായി സുബ്രൻ പറയുന്നു. അനുഷ്ഠാന കലാരൂപങ്ങളായ വട്ടമുടി, കൈവഞ്ചി, മാണിമുടി, കരിങ്കാളിമുടി, മരമൂക്കൻ ചാത്തൻ തുടങ്ങിയവ നിർമ്മിച്ചു നൽകുന്നുമുണ്ട് സുബ്രൻ. ഈ വർഷത്തെ കേരള ഫോക്ലോർ അക്കാദമിയുടെ നാടൻ കലകൾക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ സുബ്രനെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവാർഡ് നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.